ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനത്തിന്റെ ഭാഗമായി സംവാദ സദസ്സ് ആലപ്പുഴയിൽ സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ വനിതാ കമ്മിറ്റി വനിതാ ദിനത്തിന്റെ ഭാഗമായി സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ലോലിത അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉമാദേവി സ്വാഗതം പറഞ്ഞു. കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ധന്യ പൊന്നപ്പൻ വിഷയാവതരണം നടത്തി.
മുത്തുമാലയൊക്കെ ഉരുട്ടി ഇരുന്നാ പോരെ? അവരെന്തിനാണ് അവിടെ കുളുമണാലി പോയത്, മഞ്ഞ് വാരിയെടുത്തത്, ഫോട്ടോ എടുത്തത്? ശിഷ്ടകാലം ജീവിക്കണ്ടേ? ഇത് പണ്ട് കാലത്തേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്നതിനുള്ള വലിയ ഗൂഢാലോചനകളും പരിശ്രമം നടക്കുമ്പോൾ ഈ മുദ്രാവാക്യത്തിന് പ്രസക്തി ഏറുക. ഭർത്താവ് മരണപ്പെട്ടു പോയാൽ സ്ത്രീ എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പൊതുസമൂഹമല്ല. പൊതുസമൂഹത്തിന്റെ മാനദണ്ഡങ്ങളും മര്യാദകളും അതൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാവുന്ന ആളുകൾ, അതൊക്കെ നമ്മൾ പാലിക്കുകയും ചെയ്യും. എന്നാൽ ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് കുളു മണ മണാലി പോകാൻ പാടില്ല, പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, കൊന്ത ഉരുട്ടി വീട്ടിൽ ഇരിക്കണമെന്ന് ഏത് മതാ മതാചാര്യൻ പറഞ്ഞാലും സ്ത്രീയെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ആ സങ്കല്പം പൊളിച്ചെഴുതുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് നടത്തിക്കൊണ്ടേയിരിക്കും. ഒരുപാട് കാലം മുമ്പ് ഒരുപാട് പേർ ആരംഭിച്ചു വെച്ച, തുടങ്ങി വെച്ചതിന്റെ ഗുണം അനുഭവിക്കുന്നവരെ ഞാനും നിങ്ങളും. അറുപത്തിയേഴ് വയസ്സുള്ള വല്യപ്പനെ കൊണ്ട് പതിനഞ്ച് വയസ്സുള്ള പെങ്കൊച്ചിനെ കെട്ടിച്ചു. തൊണ്ണൂറ് വയസ്സുള്ള ആ മുതു മുത്തശ്ശനെ കൊണ്ട് ഇരുപത് വയസ്സുള്ള പെങ്കൊച്ചിനെ കെട്ടിച്ചു. കാല് നീട്ടി കുഴിയിലോട്ട് നീട്ടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ വല്യപ്പൻ തട്ടിപ്പോയത്. തൊണ്ണൂറ് വയസ്സുള്ള അയാളുടെ ചിതയിൽ ചാടി ഈ പത്തും പന്ത്രണ്ടും പതിനഞ്ചും പതിനേഴും വയസ്സുള്ള പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യണം, സതി അനുഷ്ഠിക്കണം എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതൊരു സങ്കല്പം. എത്രയോ വികലമായ സങ്കല്പങ്ങളാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്.